ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ പത്മിനിക്ക് ബാമുമായിട്ട് രാധിക ചെല്ലുകയാണ്. ആ സമയത്ത് പത്മിനി പറയുന്നുണ്ട്, നീ ബാമൊന്നും എനിക്ക് പുരട്ടിത്തരണ്ട, പൊക്കോളാൻ എന്നൊക്കെ പറയുന്നു. രാധിക അപ്പോൾ ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്ത് പറ്റി, അമ്മ എന്താണ് എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന്. കൽപ്പനയും ഉർവശിയും അപ്പോൾ രാധികയെ വഴക്ക് പറയുകയാണ്, ഇവിടെ പറയുന്നത് അനുസരിച്ചാൽ മതിയെന്നൊക്കെ പറഞ്ഞിട്ട്. രാധിക വീണ്ടും പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെ വയ്യാതിരിക്കുമ്പോൾ എന്തിനാണ് എന്നെ പറഞ്ഞു വിടുന്നതെന്നൊക്കെ. ആ സമയത്ത് ഉർവശി പറയുന്നുണ്ട്, നീ എന്തിനാണ് തർക്കുത്തരം പറയുന്നത്, നേരത്തെ നീ ഇങ്ങനെയൊന്നുമല്ലല്ലോ, ഏട്ടത്തി പറഞ്ഞാൽ അവസാന വാക്കാണ്, ഇവിടെ നിന്ന് പൊക്കോളാൻ എന്ന് പറഞ്ഞ് രാധികയെ പറഞ്ഞു വിടുകയാണ്. രാധിക പോയതിനു ശേഷം ഉർവശിയും കൽപ്പനയും വീണ്ടും പത്മിനിയുടെ മനസ്സിൽ വിഷം കുത്തിവെക്കുകയാണ്. നേരത്തെ ഇവൾ ഇവിടെ നിന്നപ്പോൾ ഈ സ്വഭാവമൊന്നുമല്ലായിരുന്നു, ഇപ്പോഴാണെങ്കിൽ ഭയങ്കര എതിർക്കുന്ന സ്വഭാവമാണ്, ഇത് പ്രിയങ്കയുടെ സ്വഭാവമാണെന്നൊക്കെ പറയുന്നു. എന്തായാലും ഏട്ടത്തി സൂക്ഷിക്കുന്നത് തന്നെയാണ് നല്ലത്, എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളെ വിളിച്ചാൽ മതിയെന്നൊക്കെ പത്മിനിയോട് പറയുകയാണ്. ശേഷം കാണിക്കുന്നത് രാധിക മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. മുത്തശ്ശിയോട് സങ്കടം പറയുന്നുണ്ട്. രാധിക പറയുകയാണ്, അമ്മ എന്നെ ഒരുപാട് സ്നേഹിച്ചതാണ്, രണ്ടുപേരും കൂടി എന്നെ അമ്മയിൽ നിന്നും അകറ്റുകയാണ് ചെയ്തിരിക്കുന്നത്, അതിനുറപ്പായിട്ടും ഒരു പണി കൊടുക്കണമെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, നീ സ്ട്രോങ് ആയിട്ട് അവർക്കെതിരെ നിൽക്കണം, അങ്ങനെയാണെങ്കിൽ അവരെ തോൽപ്പിക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ഉർവശിയും കൽപ്പനയുമാണ്. രണ്ടുപേരും ഒരുപാട് സന്തോഷത്തിലാണ്. രണ്ടുപേരും വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നീങ്ങിയെന്നൊക്കെ പറയാണ്. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാധിക അതുവഴി പാസ് ചെയ്തു പോകുന്നുണ്ട്. രാധിക അവരുടെ സംസാരം ശ്രദ്ധിക്കുന്നു. കൽപ്പന പറയുന്നുണ്ട്, ഇനിയും നമ്മൾ വരുണിനെയും രാധികയും പിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് അമ്മ തന്നെ ചെയ്തോളുമെന്നൊക്കെ പറയാണ്. വരുണിന്റെ ജീവൻ പേടിച്ചിട്ട് ഉറപ്പായിട്ടും രാധിക ഇവിടെ നിന്നും പറഞ്ഞു വിടും. കല്യാണം കഴിച്ചു കൊണ്ടുവന്ന് പ്രിയങ്കയാണെങ്കിൽ ചത്തുപോയി, രാധികയാണെങ്കിൽ പ്രേതശല്യം കാരണം വീട്ടിലും പോയി നിൽക്കാൻ പോവുകയാണ്. ഇനിയും ഇവിടുത്തെ സ്വത്തെല്ലാം കൈകാര്യം ചെയ്യുന്നത് നമ്മൾ മാത്രമായിരിക്കുമെന്നൊക്കെ പറയുന്നു. ഇവർ പറയുന്നതെല്ലാം കേട്ടിട്ട് രാധിക അവിടെ നിന്നും പോവുകയാണ്. രാധിക ശേഷം പോയിട്ട് മുത്തശ്ശിയോടും വരുണിനോടും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഈ കാര്യങ്ങളെല്ലാം ഇപ്പൊ തന്നെ അച്ഛനോട് പോയി പറയണമെന്ന്. മുത്തശ്ശി അപ്പോൾ തടയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, ഇപ്പൊ ഇങ്ങനെ പറഞ്ഞാലും തെളിവില്ലല്ലോ എന്നൊക്കെ. എല്ലാവരും കൂടി വീണ്ടും രാധികയെ കുറ്റപ്പെടുത്തും. അവളുടെ ശരീരത്തിൽ പ്രിയങ്കയുടെ ആത്മാവുള്ളത് കൊണ്ട് ദേഷ്യം കാണിക്കുന്നതാണെന്നും കള്ളം പറയുകയാണെന്നൊക്കെ പറയും. എന്തായാലും ഇപ്പൊ പോയിട്ട് കാര്യമില്ലെന്നൊക്കെ പറയുന്നു. നമ്മളോട് ചെയ്തതുപോലെ അവരോടും തിരിച്ച് പ്രതികാരമാണ് ചെയ്യേണ്ടത്, നല്ലൊരു പണി കൊടുക്കണമെന്നൊക്കെ മുത്തശ്ശി പറയുന്നു. രാധിക അപ്പോൾ പറയാണ്, പ്രേതത്തെ വെച്ച് തന്നെ നമുക്കും ഒരു പണി കൊടുത്താലോ എന്ന്. രാധിക ഒരു ഐഡിയ പറയുന്നു. അത് കേട്ട് കഴിയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, നല്ല ഐഡിയ ആണ്, ഇത്രയും ബുദ്ധിയുണ്ടെന്ന് കരുതിയില്ല എന്നൊക്കെ. മുത്തശ്ശിയും പറയുന്നുണ്ട്, ഇതിന് നമുക്ക് ഒരുമിച്ച് നിൽക്കണമെന്ന്. മൂന്ന് പേരും കൂടെ കൈ കൊടുക്കുകയാണ്. മുത്തശ്ശി പറയുന്നുണ്ട്, നിങ്ങളുടെ കൂടെ കൂടി എൻ്റെ പ്രായം കുറയാൻ പോവുകയാണെന്നൊക്കെ.
ശേഷം രാത്രിയിൽ രാധികയും മുത്തശ്ശിയും കൂടി ആഭരണപ്പെട്ടിയും പെർഫ്യൂമും എടുത്തിട്ട് കൽപ്പനയുടെ റൂമിലേക്ക് പോവുകയാണ്. ഉറങ്ങിക്കിടക്കുന്ന കൽപ്പനയുടെ ശരീരത്തിൽ ആഭരണം ധരിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം പെർഫ്യൂമും അവിടെയെല്ലാം അടിക്കുന്നുണ്ട്. എല്ലാം ചെയ്തതിന് ശേഷം രണ്ടുപേരും റൂമിന് വെളിയിൽ ഇറങ്ങുകയാണ്. നേരം വെളുക്കുമ്പോൾ പത്മിനിയും ഉർവശിയും അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉർവശി അപ്പോൾ പത്മിനിയോട് ചോദിക്കുന്നുണ്ട്, ഏട്ടത്തിയുടെ തീരുമാനം എന്താണെന്നൊക്കെ. പത്മിനി അപ്പോൾ പറയുന്നുണ്ട്, ഒരു പൂജാരിയെ വിളിച്ച് ബാധ ഒഴിപ്പിച്ചാലോ എന്ന് ആലോചിക്കുകയാണെന്ന്. ഉർവശി അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ചെയ്തിട്ട് കാര്യമില്ല, അത് തൽക്കാലത്തേക്കുള്ള ആശ്വാസം മാത്രമായിരിക്കുമെന്നൊക്കെ പറയുന്നു. നമ്മുടെയൊക്കെ ജീവിതം തീർന്നതാണ്, അതുപോലെയാണോ വരുണിന്റെ കാര്യം? വരുണിന്റെ ജീവിതത്തിന് എന്തെങ്കിലും പറ്റിയാലോ, അവന്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചാലോ, അതുണ്ടാകാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. തൽക്കാലം അവളെ ആറ്റുവാശ്ശേരിയിലേക്ക് പറഞ്ഞു വിടുന്നതാണ് നല്ലത്. അവിടെ അവളുടെ അച്ഛൻ പൂജാരിയല്ലേ, അദ്ദേഹം എന്തെങ്കിലും ചെയ്ത് ബാധയൊക്കെ ഇല്ലാതാക്കിക്കോളുമെന്നൊക്കെ പറയുന്നു. ഉർവശി പറയുന്നതെല്ലാം കേട്ടിട്ട് പത്മിനി വിശ്വസിച്ചിട്ട് പറയാണ്, എങ്കിൽ നിങ്ങൾ പറയുന്നത് പോലൊക്കെ ചെയ്യാമെന്ന്. ശേഷം കാണിക്കുന്നത് കൽപ്പന ഉറക്കമുണർന്ന് എഴുന്നേൽക്കുന്നതാണ്. കൽപ്പനയുടെ ദേഹത്ത് ആഭരണമൊക്കെ കിടക്കുന്നത് കൽപ്പന അറിയുന്നില്ല. കൽപ്പന റൂമിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങി വരികയാണ്. അതേ സമയത്ത് തന്നെ മുത്തശ്ശിയും രാധികയും മറഞ്ഞു നിന്ന് കൽപ്പനയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശിയും രാധികയും വിചാരിച്ച പോലെ കാര്യങ്ങൾ നീങ്ങുന്നത് കണ്ടിട്ട് രണ്ടുപേരും ചിരിച്ചുകൊണ്ട് പരസ്പരം കൈ കൊടുക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.